എല്ലാവർക്കും Care Blooms ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് കോംബോ ഓഫറും ബാക്കിയുള്ള ട്യൂബേഴ്സ് സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായി കൊണ്ടുവന്നതെന്നറിയാൻ വേണ്ടി വീഡിയോ മുഴുവനായും കാണുക. പുതുതായി വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇതുവരെ വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ട്യൂബേഴ്സ് വേഗം തന്നെ ഓർഡറാക്കാൻ സാധിക്കും. ഇന്ന് രണ്ട് കോംബോ ഓഫറുണ്ട്. അതിൽ ഫസ്റ്റിലത്തെ കോംബോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് റെഡ് ഫിലിപ്പ് എന്ന താമരയാണ്. റെഡ് പൂക്കൾ വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. ഇതിൻ്റെ ട്യൂബേഴ്സാണിത്. അടുത്തത് അമേരിക്ക അമേലിയ എന്ന വെറൈറ്റിയാണ്. ഇതും കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും പൂക്കൾ തരുന്ന നല്ല വെറൈറ്റികളാണ് ഇതൊക്കെ. കമേലിയയുടെ ട്യൂബേഴ്സാണിത്. കോംബോയിലുണ്ട്. 6 കോംബോ ആണ്. 6 വെറൈറ്റി താമരകളുടെ കോംബോ ആണ്. ഇത് കർണ, ഇതും കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കർണയുടെ ട്യൂബേഴ്സാണിത്. അടുത്തത് അമേരി പിയോണി എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇതും കോംബോയിലുണ്ട്. അടുത്തത് ലക്ഷ്മി എന്ന വെറൈറ്റിയാണ്. ലക്ഷ്മി നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ലക്ഷ്മി. അടുത്തത് റെഡ് പെഗാസസ് എന്ന വെറൈറ്റിയാണ്. റെഡ് പെഗാസസ് 6 വെറൈറ്റി 499 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റെഡ് പെഗാസസും ലക്ഷ്മിയുടെയും ട്യൂബേഴ്സാണ് ഇത്. 6 വെറൈറ്റി ട്യൂബേഴ്സ് 499 രൂപക്കാണ് കൊടുക്കുന്നത്. അടുത്ത കോംബോ 3 ട്യൂബേഴ്സാണ്. 3 വെറൈറ്റി ട്യൂബേഴ്സാണ്. പീക്ക് ഓഫ് പിങ്കാണിത്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സാണിത്. അടുത്തത് വൈറ്റ് പിയോണി. എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റികളാണിതൊക്കെ. അടുത്തത് തമോ. തമോയും വൈറ്റ് പിയോണിയും പീക്ക് ഓഫ് പിങ്കും ഈ 3 വെറൈറ്റി 350 രൂപക്കാണ് കൊടുക്കുന്നത്. ഏത് കാലാവസ്ഥയിലും പൂക്കൾ തരുന്ന നല്ല വെറൈറ്റികളാണിത്. 3 വെറൈറ്റി താമരകൾ 350 രൂപക്കാണ് കൊടുക്കുന്നത്. 350ക്കാണ് കൊടുക്കുന്നത്. ഇനി സിംഗിളായിട്ട് കൊടുക്കുന്ന ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് റാണി റെഡാണ്. റെഡിൻ്റെ റാണി തന്നെയാണിത്. അതിമനോഹരമായ പൂവാണ്.
ഇതിൻ്റെ രണ്ട് വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് 200-നാണ് കൊടുക്കുന്നത്. ചെറുത് 100-നാണ് കൊടുക്കുന്നത്. അടുത്തത് ധ്രുവ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ധ്രുവ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ധ്രുവ. ധ്രുവയുടെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. 220-ക്കാണ് ഇത് കൊടുക്കുന്നത്, 220. അടുത്ത മോർണിംഗ് സ്റ്റാർ. മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. ഇതിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത്. ഒന്ന് 200-ഉം ഒന്ന് 100-നുമാണ് കൊടുക്കുന്നത്. അടുത്തത് ചന്ദ്രഭാഗ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ചന്ദ്രഭാഗയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. 180-നും 150-നുമാണ് ഇത് കൊടുക്കുന്നത്. വലിയ ട്യൂബേഴ്സ് 180-ന്, 180-ക്കും 150-ക്കുമാണ് ഇത് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. റെഡ് പൂക്കൾ വേണ്ടവർക്ക് ഇത് വാങ്ങി നടാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. 180-യും 150-യുമാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് മയൂരി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അടിപൊളി ഫ്ലവറാണ് മയൂരിയുടേത്. മയൂരിയുടെ ട്യൂബേഴ്സിന് നല്ല വിലയുണ്ട്. ഇത് 300-നാണ് കൊടുക്കുന്നത്. ട്യൂബേഴ്സൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുള്ളൊരു വെറൈറ്റിയാണ് മയൂരി. അടിപൊളി ഫ്ലവറാണ്. ഇത് 300 ഇതിൻ്റെ വില. അടുത്തത് അഹല്യ എന്ന വെറൈറ്റിയാണ്. അഹല്യയുടെ ട്യൂബേഴ്സാണിത്. അഹല്യ 200-നും 150-നുമാണ് കൊടുക്കുന്നത്. 200, 150-ക്കാണ് അഹല്യ കൊടുക്കുന്നത്. ഇത്രയും വെറൈറ്റിയാണ് ഉള്ളത്. അടുത്തത് ബുച്ച. ബുച്ചയും എപ്പോഴും പൂക്കൾ തരുന്ന നല്ല വെറൈറ്റിയാണ്. നല്ല കളറാണ്. ബുച്ചയുടെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇത് 200-നാണ് കൊടുക്കുന്നത്. 200. ഇത്രയാണ് ഇന്നത്തെ ട്യൂബേഴ്സ്. ട്യൂബേഴ്സ് വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക്. Okay, thank you.